നിന്റെ യൗവനം കഴുകനെപ്പോലെ പുതുകി വരത്തക്കവണ്ണം അവൻ നിന്റെ വായ്ക്ക് നന്മ കൊണ്ട് തൃപ്തി വരുത്തുന്നു. 103-ാം സങ്കീർത്തനം 5-ാം വാക്യമാണ്. ആമേൻ. ഞാൻ Joychemmala. എല്ലാ പ്രിയപ്പെട്ടവർക്കും എന്റെ വന്ദനം പറയുന്നു. കഴുകന്റെ യൗവനത്തിലൂടെ ആത്മീയ യൗവനത്തിന്റെ അന്തസത്ത വെളിപ്പെടുത്തുകയാണ് ഇവിടെ സങ്കീർത്തനങ്ങളിലൂടെ എഴുത്തുകാരൻ ചെയ്യുന്നത്. പക്ഷികളിൽ വെച്ച് ഏറ്റവും ഉയരത്തിൽ പറക്കുന്ന പക്ഷിയാണ് കഴുകൻ. കഴുകൻ ഒരിക്കലും താഴ്ന്നു പറക്കുവാൻ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ്. ഈ കഴുകൻ ഇത്രയും ഉയരത്തിൽ പറക്കുന്നതിന്റെ പരമപ്രധാനമായ കാര്യം തന്റെ യൗവനം നഷ്ടപ്പെടാതെ സൂക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. കഴുകൻ തന്റെ യൗവനം എങ്ങനെയാണ് മടക്കിക്കൊണ്ടുവരുന്നത്? കഴുകൻ പക്ഷിയുടെ ചിറകുകൾക്ക് ബലക്കുറവ് അനുഭവപ്പെട്ടു തുടങ്ങുമ്പോൾ അതിന് ഉയരത്തിൽ പറക്കാൻ കഴിയാതെ വരുന്നു. പിന്നീട് എന്താണ് ഇത് ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ, ഏകാന്തമായ ഉയരമുള്ള പാറക്കെട്ടുകൾക്ക് മുകൾ ഭാഗത്ത് എവിടെയോ പോയിരിക്കും. എന്നിട്ട് തന്റെ പഴയ തൂവലുകൾ ഓരോന്നും കൊഴിച്ചു കളയുമെന്നുള്ളതാണ്. ഇങ്ങനെ മുഴുവൻ തൂവലുകളും പോയതിനു ശേഷം വെറും മാംസളമായ ശരീരം മാത്രമാകും. പിന്നീട് തപസ്സിരിക്കുന്ന പോലെ പുത്തൻ പ്രതീക്ഷകളോടെ കാത്തിരിക്കുകയാണ്. ഈ പ്രഭാതത്തിൽ എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ക്രിസ്തീയ ജീവിതത്തിൽ ചില ഒറ്റപ്പെടലുകളും ചില നഷ്ടങ്ങളും ഒക്കെ സംഭവിച്ചെന്നിരിക്കാം. കഴുകൻ തന്റെ തൂവലുകൾ ഓരോന്നും കൊത്തിപ്പറിക്കുമ്പോൾ ഉണ്ടാകുന്ന വേദന പോലെ നമുക്ക് ചുറ്റും നിന്ന് പലരും കൊത്തിപ്പറിക്കുന്ന ചില അനുഭവത്തിലൂടെ കടന്നു പോകുമ്പോൾ സഹിക്കാൻ കഴിയാത്ത വേദന തോന്നാം. എന്നാൽ പ്രതീക്ഷകളോടെ കാത്തിരുന്നാൽ പുതിയ തലത്തിലേക്ക് എത്തുവാൻ കഴിയുമെന്നുള്ളതാണ്. അമിസ്വത്രം. ഇങ്ങനെ കാത്തിരിക്കുന്ന കഴുകന്റെ മാംസളമായ ശരീരത്തിൽ പുതിയ തൂവലുകൾ രൂപപ്പെട്ടു തുടങ്ങും. തൂവലുകൾ മുഴുവനും വലുതായതിനു ശേഷം കഴുകൻ പറക്കുവാൻ ആരംഭിക്കും. ശരിക്കും പറക്കുവാൻ കഴിയുമ്പോൾ പിന്നീട് ഉയരങ്ങളിലേക്ക് ചിറകടിച്ച് കയറി പോകുമെന്നുള്ളതാണ്. അമിസ്വത്രം. ഇവിടെ പരിശുദ്ധാത്മാവ് പറയുന്നു, നിന്റെ യൗവനം കഴുകനെപ്പോലെ പുതുകി വരത്തക്ക വണ്ണം നിന്റെ വായ്ക്ക് നന്മ കൊണ്ട് തൃപ്തി വരുത്തുമെന്നുള്ളതാണ്. വിശ്വാസ ജീവിതത്തിന്റെ നാളുകളിൽ ശരീരവും മനസ്സും തളർന്നെന്ന് തോന്നുമ്പോൾ പഴി പറയുകയോ പിറുപിറുക്കുകയോ അല്ല ചെയ്യേണ്ടത്. പുതിയ ഉയരങ്ങളിലേക്ക് നമ്മെ എത്തിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ കൈക്കീഴിൽ താണിരിക്കുകയാണ് വേണ്ടത്. അമിസ്വത്രം. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവത്തിലെ, ഒരു അന്ത്യകാല ശുശ്രൂഷയ്ക്കും വിശ്വാസ ജീവിതത്തിന്റെ പര്യാപ്തമായിരിക്കുന്ന വളർച്ചയ്ക്കും പുതിയ തൂവലുകൾ നിന്നിൽ നിന്ന് ഉത്ഭവിച്ചു വരുമെന്നുള്ളതാണ്. സ്വത്രം. പരിശുദ്ധാത്മാവ് നിന്റെ വായ്ക്ക് നന്മ കൊണ്ട് തൃപ്തി വരുത്തും. വായ്ക്ക് നന്മ കൊണ്ട് തൃപ്തി വരുത്തുമ്പോൾ നിന്റെ ആത്മീയ യൗവനം മടങ്ങി വരുമെന്നുള്ളതാണ്. നീ പുതിയ ശുശ്രൂഷയിലേക്കും അനുഗ്രഹത്തിലേക്ക് പ്രവേശിക്കുവാൻ ഇടയായി തീരുമെന്നുള്ളതാണ്. ഇന്ന് പൽക്കാലം എന്നെ കേൾക്കുന്ന ദൈവത്തിലെ ദൈവസന്നിധിയിൽ ചില ദിവസങ്ങൾ വേറിട്ടിരുന്ന് നീ പ്രാർത്ഥിച്ചാൽ അധികം നാൾ കഴിയും മുമ്പ് തന്നെ തലമുറയുടെ വിഷയത്തിന്മേല് ദൈവത്തിന്റെ പ്രവൃത്തി കാണുവാൻ കഴിയുമെന്നുള്ളതാണ്. ആമേൻ സ്തോത്രം. പ്രിയ ദൈവത്തിലെ നിനക്ക് അർഹതപ്പെട്ടതായിരിക്കുന്ന സാമ്പത്തിക നന്മകൾ ഈ ദിവസങ്ങളിൽ നിന്റെ കരങ്ങളിൽ തന്നെ എത്തിച്ചേരുമെന്നുള്ളതാണ്. ഇന്ന് പൽക്കാലം പ്രതീക്ഷകളോട് കാത്തിരിക്കുക. ആമേൻ. ജീവിതത്തിൽ പലവിധമായിരിക്കുന്ന പ്രതിസന്ധികളും നിരാശയുടെ അനുഭവങ്ങളും ക്രിസ്തീയ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ കഴിയാതെ തളർന്നു പോകുന്ന സാഹചര്യത്തിലും ദൈവസന്നിധി സമയങ്ങൾ വേർതിരിച്ച് ചില നാളുകൾ നീ ഉപവസിച്ച് പ്രാർത്ഥിച്ച നിന്നിലൂടെ വലിയ ദൈവപ്രവൃത്തി വെളിപ്പെട്ടു വരും. നീ ശക്തമായി ശുശ്രൂഷയിലേക്ക് മടങ്ങി വരും. നിന്റെ ആത്മീക ജീവിതം ധന്യമായി തീരുമെന്നുള്ളതാണ്. ഇന്ന് പൽക്കാലം പ്രതീക്ഷകളോടെ കാത്തിരിക്കുന്ന ദൈവമക്കൾക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ സ്തോത്രം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗ്ഗ നല്ല പിതാവേ, നല്ല ഒരു പ്രഭാതം നൽകി തന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ഇന്ന് പൽക്കാലം കർത്താവെ, ക്ഷീണാവസ്ഥയിലായിരിക്കുന്നവർ, ശാരീരിക മാനസികമായി തകർന്നിരിക്കുന്ന സാഹചര്യത്തിൽ കടന്നു പോകുന്ന പ്രിയപ്പെട്ടവരെ കർത്താവിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിക്കുന്നു. തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർക്കായി സ്തോത്രം. സാമ്പത്തിക നന്മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർക്കായി സ്തോത്രം. ഒരു പുതിയ ശുശ്രൂഷകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർക്കായി സ്തോത്രം. അഭിഷേകത്തിന്റെ ശക്തിയോടെ ഈ നാളുകളിൽ അനേക ദേശങ്ങളിലേക്ക് അയക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. എല്ലാ തടസ്സങ്ങളും മാറട്ടെ, പ്രതിസന്ധികൾ മാറട്ടെ, നിരാശകൾ മാറട്ടെ, രോഗങ്ങൾ മാറട്ടെ, കടമാരങ്ങൾ മാറട്ടെ. ആത്മീക നന്മയ്ക്കും ഭൗതിക ശുശ്രൂഷയ്ക്കുമെതിരെ, ഭൗതിക നന്മയ്ക്കും ആത്മീക ശുശ്രൂഷയ്ക്കുമെതിരെ തടസ്സമായി നിൽക്കുന്ന സകല പൈശാചിക പോരുകളെ യേശു കർത്താവിന്റെ അധികാരമുള്ള നാമത്തിൽ ശാസിച്ചു ജയമെടുത്ത് പ്രാർത്ഥിക്കുന്നു. ഇത് പൽക്കാലം കർത്താവ് വലിയ പ്രവൃത്തി ചെയ്യുന്നതിനായി സ്തോത്രം. പ്രാർത്ഥന കേട്ട കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു യേശു കർത്താവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ഈ പൽക്കാലം കർത്താവ് നിങ്ങളുടെ ജീവിതത്തെ അനുഗ്രഹിക്കട്ടെ. ആമേൻ. സ്തോത്രം.